Hi dears, welcome back our YouTube channel. അപ്പോൾ oysters world മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നട്ടപ്പറ വെയിലത്ത് കോടയും പിടിച്ചിട്ട് എവിടേക്കാണ് പോകുന്നതെന്നാവുമല്ലേ പറയാട്ടോ. അപ്പോൾ വെറുതെ പറയല്ല, നട്ടപ്പറ വെയിൽ തന്നെയാണ്. ഇപ്പോൾ സമയം എത്രയാണെന്ന് വെച്ചാൽ ഒരു രണ്ടര രണ്ടേകാല് രണ്ടര സമയമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഉണ്ണിമോന് ചോറൊക്കെ കൊടുത്ത് സെറ്റാക്കി അവനെ ഉറക്കി കിടത്തിയതിന് ശേഷമാണ് കേട്ടോ പോന്നിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വഴിയാണ് കേട്ടോ ഇത്. കുറച്ച് ഭാഗം കട്ട വിരിച്ച റോഡും പിന്നെ ടാറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച സമയമായതിൻ്റെ പേരിൽ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും വീടുകളാണ് കൂടുതലും. എന്തായാലും റോട്ടിലൊരൊറ്റ മനുഷ്യന്മാരുണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഉണ്ണിമോനെ ഉറക്കി കിടത്തിയിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ റോട്ടിലൂടെ പോകുമ്പോൾ ഭയങ്കര വെയിലാണ്. അതിനാൽ തന്നെ നമ്മൾ ഇടവഴിക്കൂടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മെയിൻ റോട്ടിലെത്താം. അപ്പോൾ ഈ ഒരു വഴിക്കൂടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താമല്ലോ. രണ്ട് സൈഡും ഒരു സൈഡ് വീടും പിന്നെ ഒരു സൈഡ് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഉച്ച സമയമാണ്, ആരുമില്ല. സത്യത്തിൽ പേടിച്ചിട്ടാണ് ആ വഴിക്കൂടെ പോയത്. എന്തെങ്കിലും വല്ല ഇഴജന്തുക്കൾ വന്നാലോ എന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് നീങ്ങുമ്പോൾ ഈ രണ്ട് സൈഡിലും വീടുണ്ട്, പിന്നെ നടുക്കിലൂടെ മാത്രം ഒരു റോഡാണ് പോകുന്നത് കേട്ടോ. ഞാൻ എന്നും ഈ ഒരു വീടിൻ്റെ അവിടെ എത്തുമ്പോൾ ഈ ചെടികളും പൂക്കളൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. എന്ത് രസമാണെന്നറിയോ അവർ അവരാ ഗാർഡനിങ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ത് ഭംഗിയിലാണെന്നറിയോ. നമ്മൾ നിന്ന് നോക്കി പോകട്ടോ, അത്രയും സൂപ്പറാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദാ മെയിൻ റോഡ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ദാ ഈ വഴിക്കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട സ്ഥലത്തെത്തും. നമ്മുടെ വീടിൻ്റെ കുറച്ച് ശരിക്കും പറയുകയാണെങ്കിൽ ഒന്ന് നടക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റിൻ്റെ ഒരു വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ പൊന്നൂസിൻ്റെ സ്കൂളാണിത്. പൊന്നൂസിൻ്റെ സ്കൂൾ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി അവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ. പക്ഷെ എവിടെയും കാണണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ സ്കൂൾ വിടുന്ന ടൈം ആയതിൻ്റെ പേരിൽ തന്നെ നിറയെ ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ വന്നേക്കുന്നത് ഗിഫ്റ്റ് ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള, ഞാനിതിന് മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് കേട്ടോ ഗിഫ്റ്റ് ലാൻഡ് എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നമുക്ക് ആവശ്യമുള്ളത് എന്തും ഒരൊറ്റ കുടക്കീഴിൽ എന്നൊക്കെ പറയില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ വാക്ക്, വേറെ ഒന്നുമില്ല. ഒരാൾക്ക് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് ശരിക്കും അവിടെ പോയാൽ നമുക്കറിയാൻ പറ്റും. എ ടു സെഡ് വരെ എല്ലാ ഐറ്റംസും നമുക്കുണ്ടാവും, നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഉണ്ടാവും എന്നല്ല, അവിടെ നിന്ന് കിട്ടും. അങ്ങനെയാണ് കേട്ടോ എല്ലാതും ശരിക്കൊരു വീട്ടിലേക്ക് ആവശ്യമായത്. ഇപ്പോൾ നമ്മൾ സംബന്ധിച്ചിടത്തോളം പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വീട്ടുപകരണങ്ങൾ, അതുപോലെ തന്നെ വീടിന് ഡെക്കറേഷൻ ചെയ്യുന്ന ഐറ്റംസ്, ഫോട്ടോസ്, ഫ്രെയിംസ്, അതുപോലെ തന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും അവിടെ പോയാൽ നമുക്ക് കിട്ടും. അതൊക്കെ സെലക്ഷൻ ആണെങ്കിലോ സൂപ്പർ സൂപ്പറാണ്, അത്രയും സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വന്നേക്കുന്നത് എന്താണെങ്കിൽ നമ്മുടെ ഉണ്ണിമോന് സ്കൂളിൽ, സ്കൂളിലല്ല അംഗനവാടിയിൽ ആദ്യമായിട്ട് പറഞ്ഞയക്കാൻ സമയമായിട്ടുണ്ട്. കാരണം അവന് മൂന്ന് വയസ്സും രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ മൂന്നര വയസ്സിൽ വിടാന്നാണ് കരുതിയത്. പക്ഷേ ആളെ കൊണ്ടൊരു രക്ഷയില്ലാത്ത കുറുമ്പായതിൻ്റെ പേരിൽ തന്നെ നമ്മൾ തീരുമാനം മാറ്റി കുറച്ച് നേരത്തെ തന്നെ പറഞ്ഞു വിടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അംഗൻവാടി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഒരു കുഞ്ഞ് ബാഗും ഒരു വാട്ടർ ബോട്ടിലും ഒരു ടിഫിൻ ബോക്സൊക്കെ ഒപ്പിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ വന്നതാണ് കേട്ടോ ഗിഫ്റ്റ് ലാൻഡിലോട്ട്. ഭയങ്കര സെലക്ഷനാണ്, ഒരു രക്ഷയില്ല. കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും എ ടു സെഡ് വരെ. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് വീട്ട് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും എ ടു സെഡ് വരെ. അതുപോലെ തന്നെ നമ്മുടെ ഫാൻസി ഐറ്റംസും മേക്കപ്പ് ഐറ്റംസും ടോയ്സ്, അങ്ങനെ എല്ലാതും സെക്ഷൻ സെക്ഷൻ തിരിച്ചിട്ട് സൂപ്പറാക്കി അവർ വെച്ചിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മൂന്ന് നില ഒരു മൂന്ന് നില ബിൽഡിങ്ങിലാണ് അവരിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഇത് കാണാൻ തന്നെയുണ്ട് അത്രയും ഒരുപാട് വെറൈറ്റീസും അത്രയും ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ തന്നെ ഞാൻ എല്ലാത്തിലും ഒന്ന് കണ്ണോടിച്ച് നോക്കി എന്ന് പറയുന്നതായിരിക്കും സത്യം. നമ്മൾ മേടിക്കാൻ വന്നത് മറ്റ് സാധനങ്ങളാണെങ്കിലും നമ്മൾ എല്ലായിടത്തേക്കും നമ്മുടെ കണ്ണെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഉണ്ണിമോനെ പറ്റിയിട്ടുള്ള ടിഫിൻ ബോക്സും അതുപോലെ തന്നെ ബാഗൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വാട്ടർ ബോട്ടിൽ നോക്കണം. അപ്പോൾ വെള്ളം മൂപ്പര് കുറച്ചധികം കുടിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ കുറച്ച് വലിയ വാട്ടർ ബോട്ടിൽ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവനൊരു ചെരുപ്പ് നോക്കി. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ്, അങ്ങനെ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഉണ്ണിമോനെ പറ്റിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം വാങ്ങി ബില്ലൊക്കെ ചെയ്ത് നമുക്ക് അവരത് കവറിലാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക സ്റ്റാഫിൻ്റെ ആണെങ്കിലും അടിപൊളി പെരുമാറ്റമായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് എത്ര വേണേലും കാണിച്ചു തരാൻ ഒരു മടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ തിരിച്ചു വരുന്ന വഴി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫ്രഷ് കൂർക്കയൊക്കെ കണ്ടപ്പോൾ അത് മേടിച്ചു. അതുപോലെ തന്നെ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. തീ പിടിച്ച വിലയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ച് തിരികെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വരുന്ന വഴി തന്നെ ഉണ്ണിമോനും പൊന്നൂസിനും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം, അല്ലാതെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞാൻ ദാ വീട്ടിലോട്ട് എത്തിട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അതോടുകൂടി തീർന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു രണ്ട് ദിവസത്തെ day in my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ കുറഞ്ഞ കുഞ്ഞു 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 വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ നേരൊക്കെ വെളുത്തു, നല്ല മഞ്ഞാണ് ഇവിടെ, അതുപോലെ തന്നെ കാറ്റും ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റു. കുറച്ച് മടി പിടിച്ചിട്ടാണ് എഴുന്നേറ്റത്, കാരണം മഞ്ഞ് കാരണം നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ തന്നെ എഴുന്നേറ്റ് അങ്ങനെ അടുക്കള വശത്തെ വാതിലൊക്കെ തുറന്ന് നമ്മൾ പത്രമാണ് ആദ്യം എടുക്കുന്നത് കേട്ടോ. പത്രവും പാലും എടുത്ത് അങ്ങനെ അടുക്കളയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടുക്കളയിലോട്ട് പോകുന്ന വഴി നമ്മുടെ സൈഡിൽ തന്നെ ഒരു ചെടിച്ചട്ടി ഉണ്ടായിരുന്നു. ആ പൂവിലൊക്കെ നല്ല മഞ്ഞുതുള്ളികളൊക്കെ വീണിട്ട് എത്ര ഫ്രഷ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് അറിയോ. അപ്പം അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. പിന്നെ അടുക്കളയിൽ പോയി നമ്മുടെ മെയിൻ കാര്യമൊക്കെ നമ്മൾ ഹണി ചേർത്തിട്ടുള്ള ചെറു ചൂടുവെള്ളം കുടിക്കാറുണ്ട്, അതൊക്കെ കുടിച്ചു. പിന്നെ ചായ വെച്ചു, പാല് കാച്ചിയെടുത്തു. കുടിക്കാനുള്ള വെള്ളം കൂടെ ആ ചായയുടെ വെള്ളത്തിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതൊരു ഫ്ലാസ്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയപ്പോഴത്തേക്കും പൊന്നൂസും അനീഷേട്ടൻ്റെ അനിയനും കൂടിയിട്ട് നമ്മുടെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ പണിക്കാരൊക്കെ വരുന്നതിന് മുൻപ് നമുക്ക് കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും കൂടി അങ്ങോട്ടേക്ക് പോയി. ഉണ്ണിമോനെ കൊണ്ടുപോകാത്തതിൻ്റെ പേരിൽ ആൾ ഇടഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ചേട്ടൻ പോയപ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പം ഇന്ന് അംഗൻവാടിയിലോട്ട് പോകുന്ന ദിവസമാണ്. അപ്പം അതിൻ്റെ പേരിൽ അവൻ്റെ മാലയും വളയും എല്ലാതും നമ്മൾ ഊരി വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയപ്പോൾ തന്നെ മറ്റൊരു ചായയായി പോലെയായി കുട്ടി. അങ്ങനെ ഉണ്ണിമോനെ പല്ല് തേപ്പിക്കൽ, അവൻ്റെ പ്രഭാത കൃത്യങ്ങൾ അതൊക്കെ അങ്ങനെ കൃത്യമായിട്ട് നടന്നു പോയി കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ഇഡലിക്ക് ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നല്ല ചൂടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള അടിപൊളി ഇഡലി അങ്ങോട്ട് ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ പണി പെട്ടെന്ന് കഴിയും. അപ്പോൾ ഉണ്ണിമോനാണെങ്കിൽ ഇഡലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ഇഡലിയും അതുപോലെ തന്നെ ചമ്മന്തിയും പിന്നെ പൊട്ടാറ്റോ മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അത് പൊന്നൂസിന് ലഞ്ച് ബോക്സിൽ കൊടുത്ത് വിടാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് മൂപ്പർക്കും വേണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് എൻ്റെ മോൻ ദാ പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്ന പേരിൽ കരച്ചിലൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പുതിയ ബാഗും പുതിയ ഡ്രസ്സും ചെരുപ്പും വാട്ടർ ബോട്ടിലും അതുപോലെ തന്നെ ടിഫിൻ ബോക്സിൽ കുറച്ച് ബിസ്ക്കറ്റും അവന് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ അങ്ങനെ കൊടുത്തു വിട്ട് ആദ്യമായിട്ട് നമ്മൾ അങ്ങനെ അംഗനവാടിയിലോട്ട് പറഞ്ഞു വിടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് വളവ് അപ്പുറം അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിതാ നടന്ന് പോവാണ്. അപ്പോൾ ടാറ്റയൊക്കെ തന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദാ അംഗൻവാടി എത്തി.
അപ്പോൾ ഉണ്ണിമോന് ആദ്യമായിട്ട് പോവാണല്ലേ. ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ ഭയങ്കര കരച്ചിലൊക്കെ ആവുമെന്ന്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോൾ ആൾ തന്നെ കയറിപ്പോയി. അങ്ങനെ പടിയിൽ അവിടെ ചെന്നപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ, ഫ്രണ്ട്സ് എന്ന് പറയാം, അവൻ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ട്, അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആൾ അങ്ങനെ കയറി ചെന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോൾ തന്നെ ടീച്ചേഴ്സിനും രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു കേട്ടോ, ഒരായ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരൊക്കെ കണ്ട് ആയ വടിയൊക്കെ എടുത്തിട്ടുണ്ട് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കുട്ടികളെ തല്ലൊന്നുമില്ല കേട്ടോ. അങ്ങനെ പുതിയ കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ അവന് കുറച്ചൊരു എന്താ പറയുക ഒരു ഇതുണ്ടായിരുന്നു. ആദ്യമായിട്ട് വീടിന് പുറത്തങ്ങനെ പോകുന്നതല്ലേ. അപ്പോൾ എല്ലാവരും മിഠായിയൊക്കെ തിന്നായിരുന്നു. അപ്പോൾ അവരെയൊക്കെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ ഒന്ന് മേടിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിമോനും കൊടുത്തു കേട്ടോ മിഠായി. അപ്പോൾ അവനും നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിച്ചു. പിന്നെ അതിന് ശേഷം മൂപ്പർക്ക് കളിക്കുന്ന ഐറ്റംസിനോടാണ് കൂടുതൽ പ്രിയം. അപ്പോൾ ആന വേണം, അതുപോലെ തന്നെ എന്താ പറയുക വണ്ടി വേണം എന്നൊക്കെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ആയ അതൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഞാനതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ ഇനി വഷളായാലോ എന്ന് കരുതിയിട്ട് കുറച്ച് നേരം മാത്രമേ നിന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ യാത്രയൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, പോയിക്കോ, അങ്ങനെ കുറച്ച് നേരം. അപ്പോൾ ആദ്യത്തെ ദിവസമായതിൻ്റെ പേരിൽ തന്നെ ഉച്ച വരെ മാത്രമേ ഇരുത്തിയുള്ളൂ കേട്ടോ, അധിക നേരം ഇരുത്തിയില്ല. അങ്ങനെ അവനെ അവിടെ വിട്ടിട്ട് ഞാൻ എന്താ തിരിച്ചു പോരാണ്. ചെറിയൊരു വിഷമമുണ്ട്, അങ്ങനെ ഒറ്റയ്ക്കാക്കിയപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണല്ലോ. മക്കളെത്ര വലുതായാലും അവർ നമുക്ക് കുഞ്ഞുങ്ങൾ തന്നെയല്ലേ. അപ്പോൾ ഇത്തിരി വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സന്തോഷത്തോട് കൂടിയിട്ട് ഞാനങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോരാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.